വേദിയിലും സദസ്സിലിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, ഞാനങ്ങ് ഭയങ്കരമായിട്ട് വികാരഭരിതയായി. ഇവിടെ ഇരിക്കുന്ന ആർക്കും എൻ്റെ മകനൊഴിച്ച ആർക്കും ആ വികാരം കാണത്തില്ല. സോളാറായിട്ട് ഹൃദയത്തെ ഞങ്ങളുടെ കുടുംബത്തെ തകർത്തൊരു വിഷയമാണ്. ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. നിന്ന് എൻ്റെ ഹൃദയത്തെ തകർത്തു. ഞാൻ ഏറ്റവും വിഷാദിച്ചിരിക്കുന്നു. വല്ലവനും സഹതാപം തോന്നുന്നു നോക്കിക്കൊണ്ട് ആരെയും കണ്ടില്ല. ആരെങ്കിലും ആശ്വസിപ്പിക്കാൻ നോക്കിക്കൊണ്ടിരുന്നു, ആരും വന്നില്ല താനും. ഞാൻ ഉമ്മൻചാണ്ടിയോട് ചോദിച്ചൊരു ചോദ്യമാണ്, അത് ഇന്ന് തെറ്റായി പോയി, അദ്ദേഹത്തിന് വിഷമായി പോയി എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ചോദിച്ചു, കുഞ്ഞിന് ഒത്തിരി വ്യക്തിബന്ധങ്ങളുണ്ടല്ലേ എല്ലാ മേഖലയിലും, ആരും കുഞ്ഞിനെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ വന്നില്ലല്ലോ. ഇന്നെനിക്ക് ഒരുപാട് ദൈവത്തെ പോലെ ഉമ്മൻചാണ്ടിയെ കാണുന്നു, അതുപോലെ എന്നെയും കാണുന്നു. ഒരുപാട് പേര് മുത്തം തരുന്നു, സ്നേഹിക്കുന്നു. അത് വലിയ ആ പ്രാവ് എനിക്കൊത്തിരി ഊർജം തരുന്നു. പക്ഷേ ഞങ്ങൾ അനുഭവിച്ചൊരു അനുഭവിപ്പേര് ഞാൻ ആദ്യമായിട്ട് തന്നെ ജോണിനെ ആശംസകളെ അറിയിക്കുകയാണ്. എൻ്റെ വികാരം കൊണ്ട് എനിക്ക് കൂടുതലായിട്ട് പറയാൻ പറ്റുന്നില്ല. വി ഡി സതീശനോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. CBI enquiry ഇതിനകത്ത് ഗൂഢാലോചന വേണമെന്ന് പറഞ്ഞത് അന്വേഷിക്കണം തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് നിങ്ങൾ ചെയ്യണം. ആരെയും കുറ്റപ്പെടുത്താൻ ഞാൻ ഒരു ക്രിസ്തീയ വിശ്വാസിയാണ്. ആർക്കെങ്കിലും പ്രതി ദോഷം ചെയ്യണമെന്നോ ആരെങ്കിലും എവിടെയെങ്കിലും ഒരു ദോഷം ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുന്നു വചനം എന്നെ പഠിപ്പിക്കുന്നുണ്ട്. അചഞ്ചലമായ ഉമ്മൻചാണ്ടിയുടെ വിശ്വാസമാണ് ആ കുടുംബത്തെ ഇത്ര നാളും നിലനിർത്തിയത്. ഞാൻ പറഞ്ഞു, നിന്ന് എൻ്റെ ഹൃദയത്തെ തകർത്തു. ഞാൻ ഏറ്റവും വിഷാദിച്ചിരിക്കുന്നു. ആരെങ്കിലും സഹതാപം തോന്നുമെന്ന് ആർക്കും തോന്നിയില്ല. ആരെങ്കിലും ആശ്വസിപ്പിക്കുമെന്ന് വിചാരിച്ചു ആരും ആശ്വസിപ്പിച്ചില്ല. ഞാനും കുടുംബം അനുഭവിച്ച പേര് ചാണ്ടി ഉമ്മൻ ഡൽഹിയിൽ നിന്ന് ഒരുപാട് പേര് രണ്ടാം സോളാർ വിത്തു. അതിലത് അധികം വിഷമമുണ്ടാക്കിയത്. സോളാറെക്കുറിച്ച് കൂടുതലാന്ന് ഞാൻ പറയുന്നില്ല. ഒന്നിട്ട് അതിനകത്ത് നല്ല ഗുണങ്ങൾ ഞാൻ പറയാം. ഉമ്മൻചാണ്ടി ആര് വന്നോട്ടെ, എൻക്വയറി കമ്മീഷൻ അത് ഉമ്മൻചാണ്ടി തയ്യാറായിരുന്നു. ആര് വന്നാലും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കും, സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കും. അത് ഞാൻ സുവിശേഷം പ്രസംഗിക്കുന്നതല്ല, സുവിശേഷത്തെ കൂടി അനുഭവിച്ച ഒരു ക്രിസ്തീയ സത്യമാണ്. അത് ഞാൻ അനുഭവിച്ച ഉമ്മൻചാണ്ടി അതിനെ അത് ആ വിശ്വാസത്തിൽ ഉറച്ചു. ഞാൻ അത്ര വലിയ വിശ്വാസിയൊന്നുമില്ല. എനിക്ക് പേടി വരുമ്പോൾ ഞാൻ പോയി പ്രാർത്ഥിക്കും, പിന്നെ ഇച്ചിരി കഴിയുമ്പോൾ ധൈര്യം വരും, പിന്നെ പേടി വരും, പിന്നെ പ്രാർത്ഥിക്കും. ഉമ്മൻചാണ്ടി അചഞ്ചലായിരുന്നു. ഞാനിത് ദൈവവിശ്വാസിയാണ്.
സത്യം എന്നെങ്കിലും പുറത്തു വരും. ഉമ്മൻചാണ്ടിയുടെ ബാത്റൂമിൻ്റെ വാതിക്കൽ ഞങ്ങളുടെ ചെറുപ്പകാലത്ത് പുതുപ്പള്ളിയിൽ ആൾക്കാർ പെണ്ണുങ്ങൾ വന്നിരിക്കുന്നു. അന്ന് മാത്രം ഉമ്മൻചാണ്ടി ഇറിറ്റേറ്റായിട്ട് ഞാൻ കണ്ടു. ഉമ്മൻചാണ്ടി ഒരു പെണ്ണുമായിട്ട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ടെന്ന് പറഞ്ഞേക്കാൾ ഭേദം ഞാനൊരു അപരത സഞ്ചാരം നടത്തിയത് പറയുന്നത് തന്നെയാണ്. എനിക്ക് കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ എനിക്ക് നിൽക്കാൻ പറ്റിയിട്ടില്ല. എങ്ങനെ ഇദ്ദേഹം ഈ സഹിച്ചു? അത് സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. രണ്ടാമത്തെ, ഞാൻ ഒരുപാടൊന്നും പറയുന്നില്ല. രണ്ടാമത്തെ സോളാർ ഞങ്ങൾ UN award വാങ്ങിച്ചു. അതാണ് ഫസ്റ്റിനെക്കാട്ടി രണ്ടാം ലോകമഹായുദ്ധം വലിയ സോളാർ. UN award വാങ്ങിച്ച് ബഹറിൽ ഏറ്റവും സന്തോഷിക്കുന്ന നിമിഷങ്ങൾ. ഞെട്ടിപ്പോയി. ജോപ്പനെ അറസ്റ്റ് ചെയ്തു. ജോപ്പനെ ഇപ്പം ലോട്ടറി വിറ്റ് നടക്കുന്നുണ്ട്. ആ മനുഷ്യൻ ചെയ്ത കുറ്റം എന്തായിരുന്നു? എനിക്കെന്നെക്കുറിച്ചൊന്നും എൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പഠിച്ചിട്ടില്ല. വേണമെങ്കിൽ ഞാൻ സോളാർ വിഷയം 2-3 മാസം പഠിച്ചിട്ട് ഓരോന്നോരോന്നായിട്ട് പറയാം. ഞാൻ പഠിക്കുന്ന ഒരാളാണ്, ഇപ്പോഴും വിദ്യാർത്ഥിയാണ്. അത് ഞാൻ ഉമ്മൻചാണ്ടി ഒരുപാട് തകർത്തു. ഒരു നിമിഷം ഇങ്ങനെ ഉമ്മൻചാണ്ടി അചഞ്ചലനായ ഉമ്മൻചാണ്ടി, ശാന്തനായ ഉമ്മൻചാണ്ടി, ഒരു അചഞ്ചലായിട്ട് ഞങ്ങൾ പരസ്പരം ഇങ്ങനെ നോക്കി നിന്നു. UN award വാങ്ങിച്ചു വന്നു. അതിന് മാത്രം അത് ഒരു ആരും, അതാണ് അദ്ദേഹത്തിന് കിട്ടിയ പ്രതിഫലം. ഇവിടെ നിന്ന് വികസന പ്രവർത്തനത്തെക്കുറിച്ചോ ഉമ്മൻചാണ്ടി മനുഷ്യസ്നേഹത്തെക്കുറിച്ചോ ഒന്നും ഞാൻ പറഞ്ഞ, ഞാൻ അനുഭവിച്ച അനുഭവത്തെക്കുറിച്ച് സത്യം എൻ്റെ മനസാക്ഷി ഞാൻ പറയാണ്. അന്ന് ഞങ്ങൾക്ക് അന്ന് ചാണ്ടിമോൻ അന്ന് പാളയം പള്ളി ഞങ്ങൾ അറിയാം, ഞങ്ങൾ ജോണും ഞാനും പാളയം പള്ളി ഞങ്ങൾ ചർച്ച് ബേസാണ്. ഞങ്ങൾക്ക് അലക്സാണ്ടർ അച്ഛൻ്റെ വലിയ ആത്മീയത തോന്നിയപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി. കുറേ വർഷം കഴിയുമ്പോൾ തിരിച്ചു വന്നു അല്ലേ. ഞങ്ങളിപ്പോഴും പെൻസിൽ പള്ളി ആൾക്കാർ തന്നെയാണ്. ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നവരാണ്. സത്യം സ്വതന്ത്രമാക്കുന്ന ക്രിസ്ത്യ വിശ്വാസം എനിക്ക് അചഞ്ചലമായിട്ട് ഇന്നുമുണ്ട്. പക്ഷേ അന്ന് ഈ രണ്ടാമത്തെ സോളാർ ആരോപണം അത് ഭയങ്കരമായിട്ട് ഉമ്മൻചാണ്ടി തകർത്ത് കളഞ്ഞു കേട്ടോ. പക്ഷേ ഉമ്മൻചാണ്ടി ഒന്നും മിണ്ടിയില്ല. വേണമെങ്കിൽ അദ്ദേഹത്തെ പറയാമായിരുന്നു, ഈ കേസ് സസ്പെൻഡ് ചെയ്യാം. ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിക്ക് രണ്ട് മുഖ്യമന്ത്രി അറിയാതെ പേഴ്സണൽ സ്റ്റാഫിനെ അറസ്റ്റ് ചെയ്യുമോ നിങ്ങൾ പറ. മാധ്യമക്കാരോടൊന്നും എനിക്ക് ഭയങ്കര ബഹുമാനമാണ്. എനിക്ക് തോന്നുന്നു അവർ ആണ് ഏറ്റവും നല്ലതായിട്ട് ഇപ്പോൾ തിരിച്ച് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത്, ഏറ്റവും അധികം പബ്ലിക്കും സപ്പോർട്ട് ചെയ്ത്. അന്ന് പക്ഷേ അനുഭവിച്ചത് ഉമ്മൻചാണ്ടി അനുഭവിച്ച അനുഭവിച്ചു സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുമെന്നല്ല പറഞ്ഞത്, സത്യം എന്നെങ്കിലും പുറത്തു വരുമെന്ന് പറഞ്ഞത് അത് സത്യം തന്നെയാണ്. ഇപ്പോൾ ജനം പ്രൂവ് ചെയ്തിരിക്കുന്നു. ദൈവം അതിനൊരു തിരിച്ചടി കൊടുത്തിരിക്കുന്നു. അതിനുകൊണ്ട് ഞാൻ പറയും, കൂടുതലായിട്ടൊന്നും എനിക്ക് പറയാൻ മേല. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഞാൻ സോളാർ വിഷയം, ഞാൻ ജോണിൻ്റെ പുസ്തകം എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പുസ്തകം എന്ന് വിചാരിച്ചെന്നില്ല ഞാൻ വിചാരിച്ചുള്ളൂ. പക്ഷേ ഈ ഒരു വിഷയമുണ്ടല്ലോ, ഞങ്ങളുടെ സോളാർ ഞങ്ങളുടെ അഗ്നിക്കൂട്ടത്തിൽ അഗ്നി പർവ്വതമായിട്ട് ഒരു കുടുംബത്തെ മുഴുവൻ തകർത്ത്, പക്ഷേ അതിന് സഹനത്തിൽ കൂടെ ഞങ്ങൾ ഈ യേശുക്രിസ്തുവിനെ പോലെ ഞങ്ങൾ ആദ്യമേ ജയം കണ്ടു. ഒരു ദുഃഖവെള്ളിയാഴ്ച, ഒരുപാട് ദുഃഖവെള്ളിയാഴ്ചകൾ, ഒരു 5 വർഷം മുഴുവൻ ദുഃഖവെള്ളിയാഴ്ചയായിരുന്നു. എന്തുകൊണ്ട് ഉമ്മൻചാണ്ടി പിന്നെ ഉയർപ്പ് വന്നു? ഉമ്മൻചാണ്ടി സൂര്യ ചന്ദ്ര താരങ്ങളെ കടന്ന് ഉയർത്തെഴുന്നേറ്റു. അത് സത്യമല്ലേ? അന്ന് ആരെങ്കിലും വന്നായിരുന്നു ഉമ്മൻചാണ്ടി? പക്ഷെ അന്ന് ഞങ്ങൾ കുടുംബം ഒന്നിച്ചു. യേശു ക്രിസ്തു ഞാൻ വിശ്വസിക്കുന്ന ദൈവം, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്, ഭ്രമിച്ച് നോക്കണ്ട, ഞാൻ നിന്നെ ദൈവമാവുന്നു, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. ഇവിടെ CSIയിൽ അച്ഛന്മാരൊക്കെ ഇരിപ്പുണ്ട്. ഇവിടെ 100 പള്ളികളൊക്കെ ഞാൻ വർഷങ്ങൾ പോയിട്ടുണ്ട്. അതെനിക്ക് പറയാതിരിക്കുമ്പോൾ എനിക്ക് ദുഃഖം കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. എൻ്റെ ഹൃദയത്തിൽ നിന്ന് പൊട്ടി വന്ന വികാരം ഞാൻ പറഞ്ഞതാണ്. എൻ്റെ ദൈവം എന്തായാലും സത്യം എന്ന് നിലനിൽക്കും. പക്ഷേ ഒരു പുരുഷനെ ഏറ്റവും അധികം വിഷമിപ്പിക്കാത്ത ഒരു വ്യക്തി, ഒരു സ്ത്രീകളുടെ കാര്യം പറഞ്ഞ. അതുകൊണ്ട് ഇനി ആരും ആരും മുതിരരുത്. അതിനുള്ള ശക്തി ദൈവം തരട്ടെ. ജോണിൻ്റെ ആശംസകളും നിങ്ങളുടെ കൂടെ ഇരിക്കുന്നതുകൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. കാര്യം എന്ന് വെച്ചാൽ അതുപോലെ എനിക്ക് വികാരം എൻ്റെ ഹൃദയത്തെ തകർത്തു. എനിക്ക് നിൽക്കാൻ പോലും വയ്യ. ഞാൻ ജോണിനെ പറഞ്ഞു, ജോണെ എനിക്ക് നിൽക്കാൻ മേല. അതുപോലെ ഒരു 5 ആ ഉമ്മൻചാണ്ടി വ്യക്തി ഇപ്പം ഞാൻ വെച്ച് എന്തുകൊണ്ട് അന്നിട്ട് അദ്ദേഹം രാജിവെച്ചില്ല, പെട്ടെന്ന് രാജിവെക്കുന്ന ആളാണ്. അപ്പം എനിക്ക് മനസ്സിലായി, ഉമ്മൻചാണ്ടി എന്ന് രാജിവെച്ചാൽ ഒരു സ്ത്രീയുടെ ആരോപണത്തിന് പുറത്ത് ഉമ്മൻചാണ്ടി രാജിവെച്ചെന്ന് പറഞ്ഞു ഇല്ലേ? പറയത്തില്ലേ? അങ്ങനെ പറയും. പക്ഷെ അതുകൊണ്ടാണ് അദ്ദേഹം രാജിവെക്കാൻ. പക്ഷെ ഇന്ന് അദ്ദേഹം എന്താ, സൂര്യചന്ദ്ര താരങ്ങളെക്കാളും സ്വർഗീയ. ഞാൻ നിർത്തുകയാണ്. നിങ്ങൾക്ക് എൻ്റെ ഹൃദയത്തിലെ വികാരം മനസ്സിലാവുന്നു എന്നെനിക്ക് തോന്നുന്നു. ഞാൻ നേരെ വാക്കുകളെ നിർത്തുകയാണ്. നിങ്ങൾ എന്നെ വിളിച്ചതിനായിട്ട് ജോണിനോട് വലിയ സന്തോഷമുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ പറയുന്നു. ഈ സോള വിഷയം കുഴിച്ചു മൂടപ്പെട്ട വിഷയമാണ്, ഞാൻ എടുക്കാൻ ആഗ്രഹിച്ചില്ല. പക്ഷേ ഈ സോള വിഷയം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അതെനിക്ക് പറയാതിരിക്കാൻ പറ്റില്ലായിരുന്നു. അത്രമാത്രം ഞാൻ വികാരപ്പെടുത്തി. ഇതുവരെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഇത് രണ്ടാം സോളാർ വിഷയം, പിന്നെ മൂന്നാം സോളാർ വിഷയം ചികിത്സാപ്പിഴ വന്നു. അതിനെക്കുറിച്ച് അതെല്ലാത്തിനും പേരും ദൈവം എനിക്ക് ജയം തന്നു എന്നുള്ള സത്യമാണ്. എല്ലാത്തിനകത്തും ദൈവം എപ്പോഴും സത്യനാണ്, നീതിമാനാണ്. ആ മനുഷ്യൻ നീതിമാനായിരുന്നു എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.